ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നൊരു വിഷയം നേരത്തെ ചെയ്ത ഒരു വീഡിയോയുടെ ബാക്കിയായിട്ടാണ്. അതായത് നമ്മൾ വേനൽക്കാലത്ത് കോഴികൾക്ക് വെള്ളം കുടിക്കാനായിട്ട് കൊടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 4-5 വീഡിയോകൾക്ക് മുമ്പാണ്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആളുകൾ ഇവിടെ ഒരു ലിങ്ക് കൊടുക്കാം, അതിൽ കയറി കണ്ടു കഴിഞ്ഞാൽ അതിൽ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ അതിനകത്ത് താഴെ കമൻറ്റായിട്ട് വന്നിട്ടുള്ള ഒന്ന് രണ്ട് സംശയങ്ങളും അതുപോലെ തന്നെ ആ വീഡിയോ കണ്ടതിന് ശേഷം ഒരു ഡോക്ടർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുകയും ഇത് നിങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്യണം, മറ്റുള്ളവർക്ക് വളരെ ഉപകാരപ്പെടും എന്ന് അദ്ദേഹം പറയുകയും ചെയ്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ നേരത്തെ അല്ലെങ്കിൽ ആദ്യം ചെയ്ത വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ളൊരു കമൻറ്റ് നമ്മളതിൽ പറഞ്ഞിരുന്നു, വെള്ളത്തിൽ ചൂട് കൂടുകയാണെങ്കിൽ ഐസ് ഇട്ടിട്ട് കൊടുക്കാം, തണുപ്പിച്ചിട്ട് കൊടുക്കാം എന്നുള്ളത്. അപ്പോൾ അതിനകത്ത് സുഹൃത്ത് ചോദിച്ചത് തണുത്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കോഴികൾക്ക് പ്രശ്നമാവില്ലേ എന്നുള്ളതാണ്. അങ്ങനെ പ്രശ്നമാവൊന്നുമില്ല. നന്നായിട്ട് ചൂടുള്ള വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന കോഴികൾക്ക് പെട്ടെന്ന് ഐസ് വെള്ളം കൊടുക്കരുത്. നമ്മൾ ഒരു വെയിൽ ചൂടായി തുടങ്ങുന്നതിന് മുന്നേ, വെള്ളം ചൂടായി തുടങ്ങുന്നതിന് മുന്നേ കുറേശ്ശെ ഐസ് ചേർത്തിട്ട് കൊടുക്കുക. ഒറ്റയടിക്ക് 1 ലിറ്റർ വെള്ളത്തിൽ ഒരുപാട് ഐസ് ഇട്ടിട്ട് നന്നായിട്ട് തണുത്ത് വിറച്ചിട്ടുള്ള അങ്ങനത്തെ വെള്ളം കൊടുക്കാനല്ല ഞാൻ ഉദ്ദേശിച്ചത്. വെള്ളത്തിൻ്റെ ചൂട് ഒന്ന് മാറുന്ന രീതിയിൽ ഐസ് ഇട്ടിട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ കൊടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇനി ഡോക്ടർ പറഞ്ഞു തന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ഈ വേനൽക്കാലത്ത് വെള്ളത്തിൽ നിന്നുണ്ടാവുന്ന വെള്ളം കുടിക്കുമ്പോൾ അല്ലെങ്കിൽ ചൂടുള്ള വെള്ളമൊക്കെ കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന ക്ഷീണം മാറ്റാനുള്ള ഒന്ന് രണ്ട് പൊടിക്കൈകൾ പറഞ്ഞു തന്നതാണ്. അതായത് നമ്മുടെ വീട്ടിലൊക്കെ ചെറുനാരങ്ങ ഉണ്ടാവും. ഈ ചെറുനാരങ്ങയുടെ നീര് കോഴികൾക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നീര് പിഴിഞ്ഞെടുത്ത് അത് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഹൈടെക് കൂടുകളിലൊക്കെ ആണെങ്കിൽ വലിയൊരു ബക്കറ്റ് മുകളിൽ വെച്ച് അവിടെ നിന്നായിരിക്കുമല്ലോ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അതിലേക്ക് ചെറുനാരങ്ങയുടെ നീര്, അതിന് ഇന്ന അളവൊന്നുമില്ല കേട്ടോ. അളവ് ചെറുനാരങ്ങയുടെ നീരിൻ്റെ അളവ് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, കുറയാതിരുന്നാൽ മതി, കൂടിയാലും പ്രശ്നമൊന്നുമില്ല. അങ്ങനെ കൊടുക്കാം. അതും കോഴികൾക്ക് ശരീരത്തിന് ഒരു എന്താ പറയുക, ചൂടിനെ പുറത്തേക്ക് തള്ളിക്കളയുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ നമ്മൾ തന്നെ നന്നായിട്ട് ചൂട് വരുന്ന സമയത്ത് നമ്മൾ നാരങ്ങ പോയിട്ടൊരു നാരങ്ങ വെള്ളം കുടിക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെയാണ് കോഴികൾക്കും നാരങ്ങ നീര് വളരെ നല്ലതാണ്. പിന്നെ ഉള്ളത് തൈരാണ്. വെള്ളത്തിൽ കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിൽ തൈര് ഡയറക്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതും ഒരു ഉപായമായിട്ട് ഡോക്ടർ പറഞ്ഞു തന്നതാണ്. ഇത് രണ്ടും ഒരേ എഫക്റ്റാണ് ചെയ്യുന്നത്. ശരീരത്തിലുള്ള ചൂടിനെ പുറന്തള്ളുകയാണ് ഇത് രണ്ടും ചെയ്യുന്നതെന്നുള്ളത് ഡോക്ടർ പറഞ്ഞു തരുകയുണ്ടായി. അപ്പോൾ ഡോക്ടറുടെ പേരോ കാര്യങ്ങളൊന്നും പറയരുത് എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് അത് പറയാതിരിക്കുന്നത്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ചെയ്ത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്ത് മറ്റു കോഴി കർഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.